Hi, I am Doctor Selinda, gynaecologist, laparoscopic surgeon, Holy Cross Hospital, Kottiyam. 73-ാം വയസ്സിലേക്ക് കടക്കുന്ന ഞങ്ങളുടെ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഒരുക്കിയിരിക്കുന്ന മോഡുലാർ OT കോംപ്ലക്സിൻ്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് രണ്ട് എൻട്രിയാണുള്ളത്. ഒന്ന് മെയിൻ എൻട്രൻസ് പേഷ്യൻറ്റിന് വേണ്ടിയുള്ളതും രണ്ടാമത്തെ എൻട്രി ഡോക്ടേഴ്സ് ആൻഡ് സ്റ്റാഫിന് വേണ്ടിയുള്ളതുമാണ്. ഇതിൽ കൂടെ മെയിൻ എൻട്രൻസ് കൂടെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ കയറാൻ തന്നെ നമുക്ക് രണ്ട് ഡോറാണുള്ളത്. ഒന്ന് സെൻസർ ഡോറും മറ്റത് ഹാൻഡിൽ ഡോറും. ഇതിനകത്ത് നമ്മൾ കാണുന്നത് ഇവിടെ മുതൽ നമ്മൾ അങ്ങോട്ട് സ്റ്റെറൈൽ സോണാണ് കാണുന്നത്, സെമി സ്റ്റെറൈൽ സോൺ. അതിനകത്ത് വരുന്നതാണ് നമ്മളുടെ രണ്ട് മൈനർ OT, രണ്ട് മൈനർ OT, പിന്നെ ഒരു പ്രീ ഓപ്പ് റൂം. രണ്ട് മൈനർ OT എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മൾ മൈനർ പ്രൊസീജിയേഴ്സ് ആണ് ചെയ്യുന്നതെങ്കിലും എല്ലാം വെൽ എക്യുപ്ഡ് ആണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് പ്രീ ഓപ്പ് ഏരിയ ആണ്. പ്രീ ഓപ്പ് ഏരിയയിലേക്ക് കാണുന്നത് 5 ബെഡിടാനുള്ള സ്ഥലമാണ്. നമ്മൾ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്ത് അകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വൈറ്റൽസ് എല്ലാം സ്റ്റേബിൾ ആക്കിയതിന് ശേഷം നമ്മൾ സർജൻ വന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ എപ്പോഴും പേഷ്യൻറ്റിനെ OT-യിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. കൂടാതെ തന്നെ നമുക്ക് രണ്ട് ഡോക്ടേഴ്സ് ലോഞ്ച് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ട്. ഈ ഡോക്ടേഴ്സ് ലോഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഡോക്ടർ തന്നെ പല ഓപ്പറേഷൻസാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം അവർക്ക് കുറച്ച് റെസ്റ്റ് എടുക്കുകയും ഒരു 5 മിനിറ്റ് അവരെ തന്നെ ഒരു കാം ചെയ്തതിന് ശേഷം അടുത്ത ഓപ്പറേഷനിലേക്ക് പോകുവാനുള്ള ഒരു സംവിധാനമാണ് ഡോക്ടേഴ്സ് ലോഞ്ച് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ OT managers റൂമാണ്. OT managers room is well equipped with CCTV camera. OT മാനേജറാണ് നമ്മളുടെ ഇവിടുത്തെ എല്ലാ modular OT complex full manage ചെയ്യുന്ന വ്യക്തി. ഇനി നമ്മൾ കാണുന്നത് ഒരു നേഴ്സ് സ്റ്റേഷനാണ്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു. പിന്നെ നമ്മൾ എൻ്റർ ചെയ്യുന്നത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി OT-യിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. ഇതിൻ്റെ ഡോറ് ഇമ്പോർട്ടഡ് ആണ് ഫ്രം ടർക്കി. കൂടാതെ നമുക്ക് ഈ OT-യുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് completely walls and floor prepare ചെയ്തിരിക്കുന്നത് വിനൈൽ ഉപയോഗിച്ചാണ്. Vinyl is imported from Germany and it's Armstrong കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ആൻറ്റി മൈക്രോബിയൽ ആണ്, ആൻറ്റി സ്റ്റാറ്റിക് ആണ്. കൂടാതെ 2 mm homogeneous as well as completely micro organism free ആണ്. ഇൻഫെക്ഷൻ ഫ്രീ ഏരിയ ആണ് കംപ്ലീറ്റ്ലി നമ്മളുടെ OT എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിൻ്റെ ആൻറ്റിബയോട്ടിക് ഉപയോഗം നമ്മൾ വളരെ കുറയ്ക്കുന്നു, ഇല്ലെന്ന് തന്നെ പറയാം നമുക്ക്. അതുകൂടാതെ പേഷ്യൻ്റ് ഹോസ്പിറ്റൽ സ്റ്റേയും കുറയുന്നു. പിന്നെ ഇതിനകത്തുള്ളത് ഒരു കൺട്രോൾ പാനലാണ്. കൺട്രോൾ പാനലിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനെപ്പോഴും ക്ലോക്ക് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റോപ്പ് വാച്ച് ഉണ്ട്. ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഷ്യനെ അകത്തേക്ക് കയറ്റുന്ന entry time and exit time നമുക്കിതിനകത്ത് ശരിക്കും റെക്കോർഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ റൂമിൻ്റെ ടെമ്പറേച്ചറും അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റിയും ഇത് കാണിക്കുന്നു. നമ്മൾ തിയേറ്ററിൽ ഉപയോഗിക്കുന്ന എല്ലാ ഗ്യാസിൻ്റെ അലാംസും ഇതിനകത്തുണ്ട്. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ഈ അലാം നമ്മളെ റിമൈൻഡ് ചെയ്യിക്കും. കൂടാതെ നമ്മൾ ഈ ഫോൺ വെച്ചിരിക്കുന്നത് ഇൻ കേസ് ഓഫ് എമർജൻസി നമുക്ക് വിളിക്കാനായിട്ടുള്ള ഫോണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ കൂടാതെ നമുക്ക് രണ്ട് പെൻഡൻ്റ് ആണുള്ളത്. രണ്ട് പെൻഡൻറ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് സർജിക്കൽ പെൻഡൻ്റ് ആണ്, രണ്ടാമത്തത് നമുക്ക് അനസ്തെറ്റിക് പെൻഡൻ്റ് ആണ്. ഈ പെൻഡൻറ്റിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേബിൾ മാനേജ്മെൻ്റ് ആണ്. പണ്ടത്തെ തിയേറ്ററൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അത് എപ്പോഴും കേബിളൊക്കെ നിലത്തുകൂടെയാണ് കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. അതുകൊണ്ട് തന്നെ കേബിൾ ഇതിനകത്ത് ഇൻബിൽറ്റ് ആണ്. കൂടാതെ തന്നെ നമ്മൾ അനസ്തറ്റിസ്റ്റ് ഉപയോഗിക്കുന്ന എല്ലാ ഗ്യാസും ഇതിനകത്ത് ഇൻബിൽറ്റ് ആണ്, എല്ലാ ഗ്യാസും. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റിൻ്റെ സേഫ്റ്റി മാത്രമല്ല, ഡോക്ടേഴ്സിൻ്റെയും സ്റ്റാഫ്മാരുടെയും സേഫ്റ്റി കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് അതല്ലെങ്കിൽ നമ്മളൊരു സർജറി കഴിയുമ്പോഴത്തേക്കും പേഷ്യൻറ്റിന് കൊടുക്കുന്ന ഗ്യാസ് എല്ലാം ഡോക്ടേഴ്സ് ശ്വസിക്കുന്നു, അല്ലെങ്കിൽ സ്റ്റാഫ് ശ്വസിക്കുന്നു, അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ പെൻഡൻറ്റിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമുക്ക് ഒരു ഡിജിറ്റൽ എക്സ്റേ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് എക്സ്റേ കാണാം. ഇത് വർക്ക് സ്റ്റേഷനാണ് അനസ്തസിയയുടെ. പിന്നെ നമ്മൾ ഇതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മളുടെ പേഷ്യൻറ്റിനും അതുപോലെ തന്നെ സ്റ്റാഫിനും വേറെ വേറെ എൻട്രിയാണ്. ഈവൻ പേഷ്യൻറ്റിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും നമുക്ക് പറയാനുള്ളത് പേഷ്യൻ്റെ എൻട്രിയും എക്സിറ്റും വേറെ വേറെയാണ്. നമ്മൾ പേഷ്യൻറ്റ് കൊണ്ടുവരുന്ന വഴിയിൽ കൂടെ അല്ല നമ്മൾ തിരിച്ചു കൊണ്ടുപോകുന്നത്. തിരിച്ചു കൊണ്ടുപോകുന്നത് വേറെ വഴിയാണ്. അവിടെയാണ് പോസ്റ്റ് ഓപ്പ് റൂം ഉള്ളത്. നമുക്ക് രണ്ട് ഡം വെയിറ്ററാണുള്ളത്. ഒന്ന് sterile dumb waiter and one is soiled dumb waiter. ഇത് രണ്ട് ഈ സ്റ്റെറൈൽ ഡം വെയിറ്ററിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് സ്റ്റെറൈൽ മെറ്റീരിയൽ എല്ലാം CSSD ഇതിലൂടെ വരുന്നു. ഇതിൽ നിന്ന് നമ്മൾ ശേഖരിച്ച് ഇൻസ്ട്രുമെൻ്റ് റൂമിലേക്ക് മാറ്റുന്നു. അതേസമയം സോയിൽഡ് ഡം വെയിറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും അതിനകത്ത് വെച്ചിട്ട് അത് പ്രൈമറി വാഷ് കഴിഞ്ഞ് സെക്കൻഡറി വാഷ് കഴിഞ്ഞ് SCSSലേക്ക് പോകുന്നു. അവിടെ ക്ലീനിങ് കഴിഞ്ഞ് അത് പാക്കിംഗ് കഴിഞ്ഞ് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം ആണ് തിരിച്ച് സ്റ്റെറൈൽ ഡംബേറ്റിലേക്ക് വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഇതൊരു സെമിനാർ റൂമാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമ്മൾക്ക് ഓപ്പറേഷൻ തിയേറ്ററിലെ ആവശ്യങ്ങൾക്കായിട്ടുള്ള സെമിനാർ നടത്തുവാനുള്ള ഒരു സ്ഥലമാണ്. ഇതെന്ന് പറയുന്നത് പാൻട്രിയാണ്. പിന്നെ ഇത് രണ്ട് ഡോക്ടേഴ്സ് ലോഞ്ചും ഒരു സിസ്റ്റേഴ്സ് ലോഞ്ചും ഉണ്ട്. കൂടാതെ തന്നെ നമുക്കൊരു PSC and counselling റൂമുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് രണ്ട് ഡോറുണ്ട്. ഇത് ഡോക്ടേഴ്സ് ചേഞ്ച് ചെയ്ത് ഇതിലെ സ്റ്റെറൈലായിട്ട് വരുന്ന ഒരു ഏരിയയാണ്. അതേസമയം patient entering through the outdoor. അതുകൊണ്ട് നമുക്ക് ഒരു കണ്ടാമിനേഷൻ വരാതെ നോക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് അത്. അത് കഴിഞ്ഞ് നമ്മളിവിടെ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ചേഞ്ചിങ് റൂമാണ്. ഡോക്ടേഴ്സിൻ്റെ ചേഞ്ചിങ് റൂമും അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ ചേഞ്ചിങ് റൂമുമാണ്. ഇതാണ് ഡോക്ടേഴ്സും സ്റ്റാഫും എൻട്രി ചെയ്യുന്ന ഡോറ് എന്ന് പറയുന്നത്. അത് അവർ കയറി വരുന്നതേ ഡോക്ടേഴ്സ് ചേഞ്ചിങ് റൂമാണ്. അതിനകത്ത് ഷൂ റാക്കുണ്ട്. ആ ഷൂ റാക്കിൽ ഷൂ ഊരി വെച്ച് അവർ സിവിൽ ഡ്രസ്സ് മാറ്റി തിയേറ്ററിൽ ഡ്രസ്സ് ഉപയോഗിച്ചതിന് ശേഷം മാത്രമാണ് അകത്തേക്ക് എൻട്രി ചെയ്യുന്നത്. ഈ കോറിഡോറാണ് നമ്മളുടെ മെയിൻ കോറിഡോർ. നമുക്കുമായിട്ടും 8 മേജർ ഓപ്പറേഷൻ തിയേറ്റേഴ്സാണ് ഉള്ളത്. എല്ലാം ലാമിനാർ ഫ്ലോ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ ഏരിയ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. ഹെപ്പ ഫിൽറ്ററാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഹെപ്പ ഫിൽറ്ററിൽ നിന്നും ഡയറക്റ്റായിട്ട് എയർ അത് പ്യൂരിഫൈ ചെയ്ത് വരുന്നത് അങ്ങോട്ടാണ്. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വളരെ കുറവാണ്. എല്ലാ തിയേറ്ററും വിനൈൽ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് that is also imported from Germany. And we have a Metaflex ഡോറാണ് നമുക്കുള്ളത്. ഇതിന് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഹാൻഡ് ഉപയോഗിച്ച് ഓപ്പറേറ്റ് ചെയ്യാം. അതേസമയം പേഷ്യൻറ്റിനുള്ളത് നമ്മളെപ്പോഴും കാലാണ് ഉപയോഗിക്കുന്നത്, ലെഗ് ഓപ്പറേറ്ററാണ്. പേഷ്യൻ്റ് ഇത് തുറക്കുമ്പോഴത്തേക്കും പേഷ്യൻറ്റിന് നമുക്ക് ഈസി ആയിട്ട് അകത്തേക്ക് കയറ്റാൻ സാധിക്കും. പിന്നെ നമ്മൾ ഈ കാണുന്ന മോഡുലാർ OT കോംപ്ലക്സിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത് ഫാർമസി സ്റ്റോറിലാണ്. ഫാർമസി സ്റ്റോറിൽ നമുക്ക് GST maintain ചെയ്ത് അതുപോലെ തന്നെ കൗണ്ടെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് എൻട്രി അടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ സാധനങ്ങൾ പുറത്തേക്ക് എടുക്കുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് 5 സ്ക്രബ് ഏരിയയാണ് നമുക്കുള്ളത്. 5 സ്ക്രബ് ഏരിയയും ഓട്ടോമാറ്റിക്കാണ്. അതുപോലെ തന്നെ ടൈം സെറ്റാണ്. അതായത് ഈ വെള്ളം വീണ് അത് കഴിഞ്ഞിട്ട് ആവശ്യമില്ലാതെ വെള്ളമോ അല്ലെങ്കിൽ ബിറ്റാഡിനോ വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും ടൈം സെറ്റ് വെച്ചിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഡ്രയറും ഉണ്ട്. ഇതിൻ്റെ കൂടെ എല്ലാം 5 സ്ക്രബ് ഏരിയയിലും ഡ്രയറും ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ടേബിൾ ആണെന്നുണ്ടെങ്കിലും ഓട്ടോമാറ്റിക് ആണ്. എല്ലാം റിമോട്ട് വെച്ച് കൺട്രോൾ ചെയ്യാവുന്ന ടേബിൾസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കൂടാതെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അൾട്രാ വയലറ്റ് റേസ് രണ്ടെണ്ണം ഉണ്ട്. അത് at the end of the day operations എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ അൾട്രാ വയലറ്റ് ലൈറ്റ് ഓൺ ചെയ്തിടുന്നു. അപ്പം ആ ഓൺ ചെയ്തിടുമ്പോഴത്തേക്കും തന്നെ അത് രാവിലെ നമ്മൾ വരുമ്പോഴത്തേക്കും അൾട്രാ വയലറ്റ് റേസ് കൊണ്ട് അതിനകത്ത് എന്തെങ്കിലും ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നശിപ്പിച്ച് കളയുന്നു. അങ്ങനെയാണ് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുന്നത്. പണ്ടത്തെ പോലെ നമ്മൾ ഫ്യൂമിഗേറ്റ് ചെയ്യുകയോ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല നമ്മളുടെ തിയേറ്ററിന്. അത്ര വെൽ ബിൽറ്റാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ എൻട്രി ചെയ്യുന്ന ഏറ്റവും മെയിനായിട്ടുള്ള നമ്മുടെ തിയേറ്ററിലേക്കാണ്. അതിൻ്റെ ഇൻട്രഡക്ഷൻ നമ്മളുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ ഷോജി പറയുന്നതാണ്.
Hello, I am Doctor Shoji, അനസ്തറ്റിസ്റ്റാണ്. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ മെയിൻ OT ആണ്. ഇത് cardiothoracic and neuro surgeries conduct ചെയ്യുന്ന OT ആണിത്. ഇത് വാഷ് ഏരിയ. വാഷ് ഏരിയ കഴിഞ്ഞിട്ട് നമ്മൾ ഡോറ് സെൻസർ വഴിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. You can operate it in two ways. Hand sensors and foot sensors are also there.
OTയിൽ എൻട്രി ചെയ്താൽ ഇത് OT walls are fully constructed with 10 mm toughened glasses. അത് ജോയിൻ ഫ്രീ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. And the ceiling is stainless steel. ഇതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആൻഡ് വാഷിംഗ് ഈസി ആക്കാനും ഡിസിൻഫെക്ഷൻ ഈസി ആക്കാനും വേണ്ടിയിട്ടാണ്. ഇതിൽ ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് complete. All the operation theatre is fully controlled by this panel. അപ്പോൾ ഇതിനകത്ത് OT lights, ACയുടെ കൺട്രോൾസ്, പിന്നെ anaesthesia time, surgery time, temperature, inside temperature, outside temperature, humidity of the OT ഇതിനകത്തെല്ലാം display ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലൈറ്റെല്ലാം കൺട്രോൾ ചെയ്യുന്നതും നമുക്കിപ്പോൾ CT, MRI films, digital films ആണെങ്കിൽ you can see through this. ഇത് ഇൻ്റർനെറ്റ് കണക്റ്റഡ് ആണ്. You can communicate through this also. Pendant ഉണ്ട്, രണ്ട് സൈഡിലായിട്ട് പെൻഡൻറ്റ്. OT gases എല്ലാം ഇതിനകത്താണ്. Oxygen, nitrous oxide, medical air, suction control and carbon dioxide, all these things are coming in this panel, this pendant. And OTയുടെ gases പ്രഷറും മോണിറ്റർ ചെയ്യുന്നത് ഈ ഡിജിറ്റൽ ഡിസ്പ്ലേയിലാണ്. ഇത് നമ്മൾ OTയിൽ നിന്ന് ഡേർട്ടി കൊറിഡോറിൻ്റെ ഓപ്പണിംഗ് ആണ്. ഇതുവഴിയാണ് നമ്മൾ യൂസ്ഡ് മെറ്റീരിയൽസ് എല്ലാം ഇൻക്ലൂഡിങ് the instruments നമ്മൾ വാഷിംഗ് ഏരിയയിലേക്ക് പാസ് ചെയ്യുന്നത്. അപ്പം direct access for the cleaning persons are not there. പിന്നീടുള്ളത് ഇത് നമുക്ക് ഡ്രാഗറിൻ്റെ മെഷീനാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്, ഫാബിയസ് പ്ലസ്. പിന്നെ ഇത് ഹാർട്ട് ലങ് മെഷീനാണ്, അത് കാർഡിയോതൊറാസിക്കിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടുള്ളത്. പിന്നീട് നമുക്കിപ്പം ഡിജിറ്റൽ ഇല്ലാത്ത മാനുവൽ എക്സ്റേസ്, CT films അതെല്ലാം കാണാനുള്ളൊരു പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എക്സ്റേസ് എല്ലാം കാണാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സീലിംഗ് SS പാനലും സ്റ്റെയിൻലെസ് സ്റ്റീലും ഫ്ലോറിങ് വിനൈൽ പാനലുമാണ്. ഇതിനകത്ത് കംപ്ലീറ്റ്ലി നമ്മൾ ഡിസിൻഫെക്ഷൻ മെത്തേഡ്സ് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. That's it. Thank you.
Shoji explain ചെയ്തതുപോലെ നമ്മൾ ഗ്ലാസ് തിയേറ്ററിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി വരികയാണ്. ഇത് നമ്മളുടെ ഒരു മെയിൻ കോറിഡോറാണ്. ഈ കോറിഡോറിലൂടെ നമ്മൾ ഇങ്ങോട്ട് കടക്കുമ്പോഴാണ് പേഷ്യൻറ്റിൻ്റെ എക്സിറ്റ് ടൈം, എക്സിറ്റ് വേ എന്ന് പറയുന്നത്. അതായത് ഞാൻ അവിടുന്ന് പറഞ്ഞു, അത് നമ്മൾ പേഷ്യന് എൻട്രിയും എക്സിറ്റും വേറെ വേറെയാണെന്ന് പറഞ്ഞു. ഇത് നമ്മൾ പേഷ്യന് ഓപ്പറേഷൻ കഴിഞ്ഞ് കൊണ്ടുപോവുകയാണ്. പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് കയറ്റും. ഈ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ 8 ബെഡാണ് നമുക്കുള്ളത്. അപ്പോൾ ഇവിടെ കിടത്തി പേഷ്യനെ സ്റ്റേബിളാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ സർജിക്കൽ ICUയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. സർജിക്കൽ ICUയിൽ നമുക്ക് 18 ബെഡാണ് ഉള്ളത്. നമ്മളിപ്പോൾ കയറുന്നത് കാർഡിയോ തൊറാസിക് ICUയിലേക്കാണ്. ഇവിടെ നമുക്ക് 3 ബെഡാണ് ഇടാനുള്ള സൗകര്യമുള്ളത്. കൂടാതെ നമുക്കൊരു ഐസൊലേഷൻ റൂമും കൂടിയുണ്ട്. എന്തെങ്കിലും ഇൻഫെക്ഷ്യസ് അല്ലെങ്കിൽ സെപ്റ്റിക് പേഷ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസൊലേറ്റ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഇതിനകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എല്ലാ ഗ്യാസും അവൈലബിൾ ആണ്. എല്ലാ വെന്റിലേറ്റേഴ്സ് ഫെസിലിറ്റിയോട് കൂടിയാണ് നമ്മൾ കാർഡിയക് തൊറാസിക് ICU ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഡാറ്റ കളക്ട് ചെയ്യാനുള്ള സംവിധാനവും ഇൻബിൽട്ടായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തു നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അടുത്ത റൂം എന്ന് പറയുന്നത് ന്യൂറോ ICU ആണ്. ന്യൂറോ ICUയിൽ 6 ബെഡ് ഇടാനുള്ള സൗകര്യമാണ് നമുക്ക് ഉള്ളത്. വളരെ വെൽ ബിൽറ്റാണ്. കാർഡിയോ തൊറാസിക് ICU പോലെ തന്നെ നമ്മൾ എല്ലാ ഗ്യാസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ പ്ലഗ് പോയിന്റ്സും വച്ചിട്ടുണ്ട്. ഡാറ്റ കളക്ഷനുള്ള സംവിധാനവും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ വെന്റിലേറ്റർ ഫെസിലിറ്റി ഉള്ള എല്ലാ കാര്യങ്ങളും വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നാടിൻ്റെ ഒരു ആവശ്യകതയാണ്. ഞങ്ങളുടെ ഈ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഒത്തിരി പേരുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അത്യാധുനിക സംവിധാനങ്ങളോട് കൂടി മികച്ച ചികിത്സ കൊടുത്ത് കുറഞ്ഞ ചിലവിൽ മറ്റുള്ളവർക്ക് സേവനമനുഷ്ഠിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഞങ്ങളുടേത്. ഈ ഹോസ്പിറ്റലിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ടീമിനും എല്ലാ ഡോക്ടേഴ്സിനും സ്റ്റാഫിനും എല്ലാ അഭിനന്ദനങ്ങളും ഞങ്ങൾ നേരുന്നു.